ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വലിയൊരു ക്രൂരനാണ് ഗൈസ്. എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ദേഷ്യപ്പെട്ട ദിവസത്തിൻ്റെ കഥ പറയാൻ പോകുന്ന ഒരു വലിയൊരു കഥയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. സത്യമായിട്ട് ഞാൻ ഭയങ്കര ക്രൂരനാണ് കണ്ട. ആ ഇന്നത്തെ കഥയെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ദേഷ്യപ്പെട്ട ഒരു കഥയാണ്. പണ്ട് കൊച്ചിലെ, കൊച്ചിലെ എന്ന് പറഞ്ഞാൽ എത്രയാണ് പഠിക്കുമ്പോൾ ഞാൻ പറഞ്ഞുതരാം, മറന്നുപോയി, ആലോചിക്കട്ടെ. എട്ടിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ക്രൂരത്വം വിടല്. ആ അങ്ങനെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് ചെറിയൊരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ പയ്യന്മാരെല്ലാവരും കൂടെ ചേർന്ന് ക്രിക്കറ്റ് കളിക്കുന്നതായിരുന്നു. ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഡെയിലി നമ്മളവിടെ ക്രിക്കറ്റ് കളിക്കുമായിരുന്നു. ക്ലാസ് ഇല്ലാത്ത ദിവസം, ആലോചിക്കണം, ക്ലാസ് ഇല്ലാത്ത ദിവസം, കട്ടടിച്ചിട്ടല്ല, ക്ലാസ് ഇല്ലാത്ത ദിവസമാണ് നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്നത്. വീട്ടിൻ്റെ അടുത്ത് ചുറ്റും വീടുകളുണ്ട്. പണ്ട് മറ്റേ റബ്ബർ ബോളുണ്ടല്ലോ, അതിട്ടാണ് ക്രിക്കറ്റ് കളിക്കുന്നത്. എം ആർ എഫ് എന്ന് പറഞ്ഞ എഴുതിയ മടലിൻ്റെ ബാറ്റിട്ടാണ് നമ്മൾ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഒരു സമയം. ശോ ആ അപ്പോഴാണെങ്കിൽ ഒരു പയ്യൻ എന്നെ കല്ലെടുത്തെറിഞ്ഞു. എന്നെ അല്ല എറിഞ്ഞ്, എന്നെ തന്നെ എന്തിരി, എന്നെ തന്നെ. അവൻ വേറെ എവിടെയോ കല്ലെടുത്തെറിഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴും ഞാൻ തലയിലൊരു തോർത്ത് കെട്ടിയിരുന്നു. വർഷങ്ങൾ കുറേ ആയില്ലേ, മറവിയൊക്കെ ബാധിച്ചില്ലേ, വയസ്സൊക്കെ ആയില്ലേ, അതുകൊണ്ട് കുറച്ച് മറവിയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അവൻ കല്ലെടുത്തെറിഞ്ഞ് കല്ലെടുത്തെറിഞ്ഞിട്ട് തലയെ തോർത്ത് കെട്ടിരിക്കുന്ന ഞാനല്ലേ, അപ്പുറത്ത് അവർ നിന്നിട്ട് എൻ്റെ അടുത്ത് അവർ നിന്ന് ചോദിക്കണത്, എന്തുണ്ടാ നീ കല്ലെടുത്തെറിഞ്ഞെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ എറിയണ ഞാൻ കണ്ട എന്ന് പറഞ്ഞും കൊണ്ട് ഞാൻ അവരുടെ ദേഷ്യപ്പെട്ടു. നിങ്ങളാരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ഞാൻ എറിയണ ഞാൻ കണ്ടാന്ന്? ചോദിച്ചിട്ടുണ്ടോ? ഇല്ലല്ല. പക്ഷെ ഞാൻ ചോദിച്ചു, ഞാൻ ചോദിച്ച്. അങ്ങനെ കിടന്ന് കൂട്ടുകാരന്മാരെല്ലാവരും കൂടെ കിടന്ന് ഒരേ ചിരി. എനിക്ക് മനസ്സിലായതേ ഇല്ല, സത്യമായിട്ടും മനസ്സിലാവാതെ വന്നപ്പോൾ അവന്മാർ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞ്, ഡാ നീ എന്തേടാ പറയണത്, നീ എന്തുണ്ടാ അവരുടെ അടുത്ത് കിടന്ന് ചുമ്മാ കിടന്ന് നടക്കണത്. അവരാണെങ്കിൽ ചിരിച്ചും കൊണ്ട് വീട്ടിൻ്റെ അകത്ത് കയറിപ്പോയി. ഞാൻ വിചാരിച്ച് എന്നെ പേടിച്ചിട്ടായിരിക്കുന്നു. സത്യമായിട്ട് എന്നെ പേടിച്ചിട്ടായിരിക്കും വീട്ടിൻ്റെ അകത്ത് കയറിപ്പോയെന്ന് വിചാരിച്ചു. പക്ഷേ എന്നെ പേടിച്ചിട്ടൊന്നുമല്ല, എൻ്റെ മണ്ടത്തരം കേട്ടിട്ട് അവർ ഓടിപ്പോയതാണ്. പിന്നെയാണ് ഞാൻ മനസ്സിലായത് ഞാൻ പറഞ്ഞ ലോക മണ്ടത്തരമാണെന്ന്. ഇപ്പോഴക്കാലം അച്ചി അത് ആലോചിക്കുമ്പോൾ എനിക്ക് ചിരി മാത്രമേ വരുള്ളൂ. അതൊക്കെ ഒരു സമയം. അന്നാണ് ഞാൻ ഭയങ്കരമായിട്ട് ഭീകരനായത് കേട്ടോ, ഭീകരനായത് അന്നാണ്. അപ്പോഴാണ്, അതാണ് എൻ്റെ കഥ. ഇതൊക്കെയാണ് എൻ്റെ ഭീകരമായ വലിയ ചെറിയ കഥകളൊക്കെ ഇതൊക്കെയാണ്. ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിയണ ഞാൻ കണ്ടാന്ന്. ഞാൻ വിചാരിച്ച് അവരെന്നെ കണ്ട് പേടിച്ച് പോയതായിരിക്കും. കൂട്ടുകാരന്മാരൊക്കെ ഒരേ ചിരി.
ഇടയ്ക്കിടയ്ക്കൊക്കെ അവന്മാരെന്നെ ഇതൊക്കെ പറഞ്ഞ് എന്നെ താറ്റി ഉറക്കും. എന്നാലും കുഴപ്പമില്ല, ഇതൊക്കെയല്ലേ ജീവിതത്തിൻ്റെ ഒരു രസം അല്ലേ? ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ സന്തോഷിക്കുക, ചിരിക്കുക, ഇതൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോ കാണാം. എൻ്റെ ഭീകരമായ ഭീകരമായ കഥകൾ ഇതൊക്കെയാണ്. ഇനിയും ഭീകരമായ വലിയ ചെറിയ കഥകളൊക്കെ വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾ എൻ്റെ ഇതേപോലത്തെ മണ്ടത്തരങ്ങളൊക്കെ കേൾക്കാൻ തയ്യാറാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.